ബംഗാൾ ഫയൽസ് സിനിമയ്ക്കും അണിയറ പ്രവർത്തകർക്കുമെതിരെ പ്രതികാര നടപടി തുടർന്ന് മമതാ ബാനർജി സർക്കാർ. ബംഗാൾ പോലീസ് രജിസ്റ്റർ ചെയ്ത വിവിധ എഫ് ഐ ആറുകൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തതിന് പിന്നാലെ പുതിയ എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്യുകയാണ്. അതേസമയം ചരിത്രത്തെ ഭയപ്പെടുന്നവരാണ് ഇതിന് പിന്നിലെന്നും ഏതുവിധേനയും സിനിമ പുതുതലമുറയിലേക്ക് എത്തിക്കുമെന്നും വിവേക് അഗ്നിഹോത്രി പ്രതികരിച്ചു.
രാജ്യമാകെ വിവാദ കൊടുങ്കാറ്റുയർത്തിയ കശ്മീർ ഫയൽസ് എന്ന ചലച്ചിത്രത്തിന് ശേഷം അതേ ടീം അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് ബംഗാൾ ഫയൽസ്. ബംഗാളിന്റെ രാഷ്ട്രീയ, സാംസ്കാരിക ചരിത്രം, അപ്രിയ സത്യങ്ങൾ എന്നിവ പ്രതിഫലിപ്പിക്കുന്നതാണ് ചിത്രമെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. സിനിമയുടെ റിലീസിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ പരാതിയിൽ അണിയറ പ്രവർത്തകർക്കെതിരെ ബംഗാളിലാകെ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയാണ്. ചില കേസുകൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തതിന് പിന്നാലെയാണ് വീണ്ടും പ്രതികാര നടപടി.
Have been filing so many F I Rs against us in different cities, in different thanas. That is their strategy. I was quiet. I did not share this information with anyone because we were taking the legal course. I have great faith in Indian judiciary, especially Calcutta High Court. And I have a good news to give you that Calcutta High Court has given a stay on all these F I Rs. But as the case was being heard in the High Court, at the same time, they filed more F I Rs. I think this is their strategy. The ruling party wants to trap us with so many legal hassles, so many legal battles.
വിഷയത്തിൽ മമതാ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച സംവിധായകൻ വിവേക് അഗ്നിഹോത്രി ചരിത്രത്തെ ഭയപ്പെടുന്നവരാണ് ഇതിന് പിന്നിലെന്നും ഏതു വിധേനയും സിനിമ പുതുതലമുറയിലേക്ക് എത്തിക്കുമെന്നും വ്യക്തമാക്കി. ബംഗാൾ ഫയൽസ് റിലീസ് തടസ്സപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും വിവേക് അഗ്നിഹോത്രി.
All those agencies and powers who do not want this film to come out. And at this time, I must tell you another thing. They are challenging our guts. They are challenging our courage. They want to see how we are going to fight. We are alone and they have the state power. They're, all the gundas and the tolabaj are empowered by them. But I must also tell you something. I have taken this challenge and I am going to release the trailer of this film in West Bengal.
അതേസമയം വിവാദങ്ങൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും സിനിമ റിലീസിന് തയ്യാറെടുക്കെ പ്രൊമോഷണൽ പദ്ധതികളുമായി മുന്നോട്ട് പോകാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി നിലവിൽ യു എസിലാണ് വിവേക് അഗ്നിഹോത്രി. ജനം, ഡൽഹി.